നാഗ്പൂർ കത്തിച്ചതിൽ മുഖ്യ പങ്കുവഹിച്ച വിശ്വ ഹിന്ദു പരിഷത്ത് ബജരംഗദൾ പ്രവർത്തകരെ നേരം ഇരുട്ടി വെളുത്തപ്പോഴേക്കും ജാമ്യം കൊടുത്ത് വീട്ടിൽ പറഞ്ഞയച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ പൂനെയിൽ ഒരു പറ്റം സംഘപരിവാർ മിത്രങ്ങൾ aurangzeb ആണെന്ന് കരുതി ബഹദൂർ ഷായുടെ ചിത്രം കത്തിച്ചു. ഇതൊരു വല്ലാത്ത പെടലായി. ചരിത്രത്തിന്റെ വികല വായന ശീലമായവർക്ക് ഇങ്ങനൊരു അബദ്ധം സ്വാഭാവികം മാത്രം. ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്തയാളാണ് ബഹദൂർ ഷാ. മുഗൾ സാമ്രാജ്യത്തിലെ അവസാനത്തെ ചക്രവർത്തി കൂടിയായിരുന്നു ബഹദൂർ ഷാ. ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ ജയിലിൽ അടച്ചിട്ട് ചെയ്തത് എന്തെന്നറിയുമോ? സ്വന്തം മക്കളുടെ തലകൾ വെട്ടിക്കൊണ്ടുവന്ന് അദ്ദേഹത്തെ കാണിച്ച് ഒന്നുകൂടി ക്രൂരമായി പീഡിപ്പിച്ചു. ആ മനുഷ്യന്റെ ചിത്രമാണ് വെറുപ്പിന്റെ കൂടപ്പിറപ്പുകാർ കത്തിച്ചു കളഞ്ഞത്. ഇവരെ യഥേഷ്ടം തെരുവിലലയാൻ അനുവദിക്കുന്ന കാക്കി കാവി നീതി രാജ്യത്തെ കൂടുതൽ കൂടുതൽ അന്ധകാരത്തിലേക്ക് നയിക്കുകയാണെന്ന വിമർശനം ശക്തമാണ്. നാഗ്പൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് ഇവർക്ക് ജാമ്യം അനുവദിച്ചത്. 3000 രൂപ കെട്ടിവെച്ചതിനെ തുടർന്നാണ് ഇവർക്ക് ജാമ്യം ലഭിച്ചതെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. എന്തൊരു കരുതലാണല്ലേ! മറ്റുള്ള സംഘഗണങ്ങളും വഴിയെ ഇറങ്ങിപ്പോകുമെന്നും മറുവിഭാഗത്തിലുള്ളവർ ജയിലിൽ കിടക്കുമെന്നും കരുതേണ്ടി വരും. അതാണല്ലോ പതിവ്. 300 വർഷം മുമ്പ് മരിച്ച aurangzeb ഇന് ഇപ്പോൾ പ്രസക്തിയുണ്ടോ എന്നും ശവകുടീരം നീക്കേണ്ടതുണ്ടോ എന്നും മാധ്യമപ്രവർത്തകർ RSSന്റെ ദേശീയ പ്രചാരണ ചുമതലയുള്ള നേതാവ് സുനിൽ അംബേദ്കറിനോട് ചോദിച്ചു. aurangzeb ഇന് ഇപ്പോൾ പ്രസക്തിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നായിരുന്നു മറുപടി. നാഗ്പൂർ ആക്രമണത്തിന് ഉത്തരവാദികളായവരെ ശവക്കുഴി മാന്തിയാലും പുറത്തെടുത്ത് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ്. പോലീസിനെതിരായ ആക്രമണങ്ങൾ മാപ്പർഹിക്കാത്തതാണ്, ഞങ്ങൾ അവരെ വെറുതെ വിടില്ലെന്നാണ് ഫട്നാവിസ് മഹാരാഷ്ട്ര നിയമസഭയിൽ പറഞ്ഞത്. അപ്പോൾ ആരെയാണ് വെറുതെ വിടാത്തതെന്ന് പകൽ പോലെ വ്യക്തം.